അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമ്മളൊക്കെ അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം സ്നേഹിക്കുന്നവരാണല്ലേ, സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ. നമ്മുടെ ഇഷ്ക് ദിനം പ്രതി ഡെയിലി പടച്ചവനോട് വർദ്ധിപ്പിച്ചേരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നവരാണല്ലേ. അതോടൊപ്പം അവിടുത്തെ മേൽ നമ്മൾ സ്വലാത്തുകളൊക്കെ ചെല്ലുന്നവരാണല്ലേ. ശരിക്കും ഈ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ഖുർബ്, ആ ഒരു ക്ലോസ്നെസ്, ആ ഒരു അടുപ്പം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വേണമെന്ന് ആഗ്രഹിക്കുന്നവരും കൊതിക്കുന്നവരും അതിനുവേണ്ടി ദുആ ചെയ്യുന്നവരുമാണല്ലേ നമ്മളെല്ലാവരും. പക്ഷേ മഹ്ശറ ലോകത്ത് എന്നെ കാണാൻ കഴിയില്ല എന്ന് അള്ളാഹിൻ്റെ ഹബീബ് നമ്മളോട് പറഞ്ഞ മൂന്ന് വിഭാഗം ആളുകളുണ്ട്. മഹാദൻ അള്ളാഹ്, അള്ളാഹു കാക്കട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, ഈ പറയുന്ന വിഭാഗം ആളുകൾക്ക് എന്നെ മഹ്ശറ ലോകത്ത് കാണാൻ കഴിയില്ല എന്ന്. അള്ളാഹുവെ, ഞങ്ങളെ നീ അതിൽ നിന്ന് കാക്കണേ അല്ലാ. എന്താണെങ്കിലും ആ ആളുകൾ, ആ വിഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇതിൽ നിന്ന് കാക്കട്ടെ. ഈ തെറ്റ് തിരുത്തി ഈ തെറ്റിൽ നിന്ന് മുക്തമായി ജീവിക്കാൻ, അതോടൊപ്പം നാളെ മഹ്ശറ ലോകത്തും ഈ ദുനിയാവിലും ഒക്കെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്നേഹം, ആ ഖുറുബ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മഹ്ശറയിൽ എന്നെ കാണാത്തവന് നാശമാണ്. ആ സമയം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട് അള്ളാഹിൻ്റെ ഹബീബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് അങ്ങയെ ആരാണ് അങ്ങയെ കാണാത്തവർ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം? ആ സമയം അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയാണ്, ലുബ്ദൻ. ആ ലുബ്ദൻ ആരാന്ന് ചോദിക്കുന്നുണ്ട് വീണ്ടും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കട്ടെ. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേര് പല സ്ഥലങ്ങളിൽ നിന്നായി പല ഇടങ്ങളിൽ നിന്നായി നമ്മൾ കേൾക്കാറുണ്ടല്ലേ. പക്ഷേ നമ്മളത് നിസാരായിട്ട് അത് ഈ ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ അങ്ങോട്ട് വിടും. ഒരു സ്വലാത്ത് ചൊല്ലാനുള്ള ഒരു സമയം പോലും നമ്മൾ കാണില്ല, അല്ലെങ്കിൽ ആ ഒരു റെസ്പെക്റ്റ് പോലും നമ്മൾ കൊടുക്കില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നവരാണെങ്കിൽ, ഈ ഒരു സ്വഭാവം, ഈ ഒരു ദുസ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടവരാണ് കേട്ടോ. പരാജയപ്പെട്ട രീതിയിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ആ ഒരു സ്നേഹം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് വേണം. ആ ശഫാഅത്ത് നമുക്ക് വേണം. നമ്മൾ ചെയ്ത അമലുകൊണ്ട് നമുക്ക് കഴിച്ചിലാവാൻ കഴിയൂല. ആ ഹബീബിൻ്റെ ശഫാഅത്ത് വേണം, പടച്ചോൻ്റെ കാരുണ്യം വേണം. പടച്ചോൻ്റെ കാരുണ്യം വേണമെങ്കിൽ പോലും ഈ ഹബീബിൻ്റെ സ്നേഹമില്ലെങ്കിൽ, ഈ ഹബീബിൻ്റെ ആ ഒരു പൊരുത്തല്ലെങ്കിൽ പടച്ചോൻ്റെ റഹ്മത്തും പടച്ചോൻ്റെ കാരുണ്യവും നമുക്ക് കിട്ടൂല.
അതുകൊണ്ട് അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. നമുക്കറിയാം, ഒരു മജ്ലിസിലാണെങ്കിൽ ആ ഒരു മജ്ലിസിൽ എന്തായാലും അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേര് പറയും. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ എന്ത് ചെയ്യുക, വളരെ കൃത്യതയിൽ പേര് പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, ശ്രമിക്കുക, അങ്ങനെ കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. എന്നിട്ട് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.